നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Vadakkanchery നഗരസഭയുടെ ഓണാഘോഷം വർണ്ണാഭമായി. നഗരസഭാ അങ്കണത്തിൽ ജീവനക്കാർ ഒരുക്കിയ പൂക്കളം ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് ഓണാഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ആഘോഷം വേണ്ട എന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു. ഈ വർഷം മറ്റെല്ലാ കാലങ്ങളിൽ വ്യത്യസ്തമായി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കൂട്ടായി ഓണം ആഘോഷിക്കുകയാണ്. സംഘടനകൾ ആഘോഷിക്കുന്നു, കുടുംബശ്രീകൾ ആഘോഷിക്കുന്നു, അതോടൊപ്പം തന്നെ ക്ലബ്ബുകൾ ആഘോഷിക്കുന്നു, വീടുകളിൽ ആഘോഷിക്കുന്നു. അങ്ങനെ തുടങ്ങി കൂട്ടായ നമ്മുടെ സമൂഹത്തിൻ്റെ ഒത്തൊരുമ, ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള ഈ ഒത്തൊരുമ നമ്മുടെ നാടിൻ്റെ ഐക്യമാണ് സൂചിപ്പിക്കുന്നത്.
തുടർന്ന് ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഓണപ്പാട്ടുകളും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഓണാഘോഷങ്ങളിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, P R Aravindakshan, C V Muhammad Basheer, Jameela B A M, Swapna Sasi, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ, വിവിധ വകുപ്പ് മേധാവികൾ, നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് റിസ്മി മുഹമ്മദ്, നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കണ്ടിജൻസി ജീവനക്കാർ, ഡ്രൈവർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
You are watching V C V News.